ബി ജെ പിയുടെ പുതിയ ദേശീയ പ്രസിഡന്റിന്റെ ആ സ്ഥാനാരോഹണ വേദിയിൽ പ്രധാനമന്ത്രി പറയുകയാണ്, കേരളത്തിൽ വരും ബി ജെ പി. അതൊരു വലിയ സൂചനയാണ്, വലിയ സൂചനയാണ്. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി വരുന്നത് ഈ കോർപ്പറേഷനിലെ കൗൺസിലർമാരെ അഭിനന്ദിക്കാനും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വൻ പദ്ധതികൾ പ്രഖ്യാപിക്കാനും എന്നതിലുപരി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു ഒരു കുതിച്ച് ചാട്ടം എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന. കാരണം അറിയാലോ, രണ്ട് മുന്നണികളും രണ്ട് മുന്നണികളും വർഗീയ വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് കേരളത്തെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇതിന്റെ എല്ലാവിധ ഗുണങ്ങളും ലഭിക്കാൻ വേണ്ടി പോകുന്നത് ബി ജെ പിക്കാണ്. അപ്പം ബി ജെ പി നേരത്തെ തന്നെ നമുക്കറിയാലോ, ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പറയുന്ന ഒരു ഒമ്പത് മണ്ഡലങ്ങൾ, രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു പതിനൊന്ന് മണ്ഡലങ്ങൾ, ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത് മണ്ഡലങ്ങളിലാണ് ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും കേരളത്തിൽ ഒരു മുപ്പത് മുപ്പതിൽ കൂടുതൽ തേർട്ടി പ്ലസ് സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമന്ത്രി പറയുന്നത് കേരളത്തിൽ ബി ജെ പി തികഞ്ഞ പ്രതീക്ഷയോടെയാണ് മുന്നേറുന്നത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നൂറോളം കൗൺസിലർമാരുണ്ട്. തലസ്ഥാനമായ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തഞ്ച് വർഷത്തെ ഇടതുഭരണം അവസാനിപ്പിച്ച് ജനങ്ങൾ ബി ജെ പിയിൽ വിശ്വാസമർപ്പിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ തീർച്ചയായും ബി ജെ പിക്ക് ഒരവസരം നൽകുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് മോദി പറയുന്നു. ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ബി ജെ പിയുടെ പന്ത്രണ്ടാമത് അധ്യക്ഷനായി ബീഹാറിൽ നിന്നുള്ള നിതിൻ നബീൻ ചുമതലയേറ്റ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അങ്ങനെയാണ് ആ വാർത്ത വളരെ വിശദമായി കൊടുത്തത്. തിരുവനന്തപുരത്ത് മോദിയുടെ റോഡ് ഷോ കൂടിയുണ്ട് എന്ന് ജില്ലാ അധ്യക്ഷൻ എസ് സുരേഷ് പറയുന്നു. അപ്പൊ അത്രയുമാണ് കേരള കൗമുദി വാർത്ത. കേരള കൗമുദിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ അത് സംബന്ധിച്ച് തന്നെ ഒരു പ്രത്യേക ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയുടെ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒരു ഇന്റർവ്യൂ കേരള കൗമുദി എഡിറ്റോറിയൽ പേജിൽ കൊടുത്തിട്ടുണ്ട്. മുഖപടം മാറ്റിയാൽ ഇടതും വലതും ഒരുപോലെ. വളരെ കൃത്യമായി ഇടത് വലത് മുന്നണികളെ രൂക്ഷമായി ആക്രമിച്ചുകൊണ്ട് എൻ ഡി എയുടെ സാധ്യതകളെ കുറിച്ച് വളരെ വ്യക്തമായി തുഷാർ വെള്ളാപ്പള്ളി സംസാരിക്കണം. നമുക്കറിയാലോ, പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിണറായി വിജയന് വേണ്ടിയിട്ട് എന്ന രീതിയിലുള്ള ചില നിലപാടുകൾ, കാർക്കശ്യങ്ങൾ ഒക്കെ തുടരുമ്പോഴാണ് മകൻ തുഷാർ വെള്ളാപ്പള്ളി വളരെ അഭിമാനത്തോടെ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ എൻ ഡി എയുടെ ഒരു സാധ്യതകളെക്കുറിച്ച്, കേരളത്തിൽ എൻ ഡി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നടത്താൻ പോകുന്ന വലിയ ഒരു മുന്നേറ്റത്തെക്കുറിച്ച് ഈ ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായി പറയുന്നത്. നേതാവിനോട് എന്ന് പറയുന്ന ഒരു ഒരു പങ്ക്തിയാണിത്. ഇതിൽ ടി കെ സുനിൽകുമാറുമായിട്ടാണ് സംസാരിക്കുന്നത്. ഇതിൽ പറയുന്നുണ്ട്, S N D P N S S ഐക്യത്തെക്കുറിച്ച് എങ്ങനെ കാണുന്നു, അതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. S N D P N S S ഐക്യം, ആ ഐക്യത്തെ എങ്ങനെ കാണുന്നു എന്ന് ചോദിക്കുമ്പോൾ തുഷാറിന്റെ മറുപടിയാണ്, കേരളത്തിലെ പ്രബല സമുദായങ്ങളാണ് എസ് എൻ ഡി പിയും എൻ എസ് എസും, ഇരുവരും അകന്നു നിൽക്കേണ്ടവരല്ല. സംവരണമായിരുന്നു വിയോജിപ്പിന് പ്രധാന കാരണം. ഇപ്പോൾ സാമ്പത്തിക സംവരണത്തിന്റെ ഗുണഭോ ഗുണഭോക്താക്കളാണ് നായർ സമുദായവും. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ ചുറ്റുപാടിൽ ഒന്നിച്ചു നിന്ന് വിലപേശാനുള്ള കരുത്ത് നേടിയെടുത്താൽ മാത്രമേ നിലനിൽക്കാനാവൂ. അങ്ങനെ ഒരു ഭൂരിപക്ഷ സമുദായ ഐക്യം വളരെ അനിവാര്യമാണ്. അതിൽ വളരെ സന്തോഷം സന്തുഷ്ടിയും പ്രകടിപ്പിക്കുകയാണ് തുഷാർ വെള്ളാപ്പള്ളി. മറ്റൊന്ന്, ബി ഡി ജെ എസിനെ ബി ജെ പി അവഗണിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പറയുന്നു, ഏത് മുന്നണിയായാലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമാണ്. എൻ ഡി എ കേരളത്തിലെ ഭരണകക്ഷിയൊന്നും അല്ലല്ലോ. അധികാരം അധികാരമോ പദവികളോ ലഭിക്കാൻ, അതുകൊണ്ട് തന്നെ അധികാരമോ പദവികളോ ലഭിക്കാനില്ല. കേന്ദ്രത്തിലെ ചില പദവികൾ ബി ഡി ജെ എസിന് ലഭിച്ചിട്ടുണ്ട്, ഇനിയും പ്രതീക്ഷയുണ്ട് എന്ന ആ രീതിയിലാണ് തുഷാറിന്റെ ഈ നിലപാടുകൾ. മറ്റൊന്ന്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഇപ്പോൾ സംസ്ഥാനത്തെ യഥാർത്ഥ പ്രതിപക്ഷം എൻ ഡി എ ആണ്, യഥാർത്ഥ പ്രതിപക്ഷം എൻ ഡി എ ആണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് തുഷാർ വെള്ളാപ്പള്ളി. എൻ ഡി എ ആ മുഖപടം മാറ്റിയാൽ ഇടത് വലത് മുന്നണികൾ ഒന്നു തന്നെയാണ്. എങ്ങനെയും അധികാരം പിടിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതിനായി വോട്ട് ബാങ്കുകളായ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് മാത്രമാണ് അവരുടെ ശ്രദ്ധ. എന്തൊക്കെ പറഞ്ഞാലും ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കൽ തന്നെയാണ് യു ഡി എഫിന്റെ മാത്രമല്ല എൽ ഡി എഫിന്റെയും ശ്രദ്ധ എന്ന് തുഷാർ വെള്ളാപ്പള്ളി തുറന്നടിക്കുകയാണ്. ബാക്കി ഉള്ളിലെ വാർത്തകളൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.